neallikuzhiയിലുള്ള ഇന്ദിരാഗാന്ധി കോളേജിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നാല് വശവും കോമ്പൗണ്ട് വാൾ പണിത് അതിരുകളെല്ലാം കൃത്യമായിട്ട് തിരിച്ചിട്ടുള്ളതാണ് പ്രോപ്പർട്ടി. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ലാത്ത സ്ഥലമാണ്. അതേപോലെ തന്നെ വെള്ളം കയറാത്ത ഒരു ഏരിയ കൂടിയാണ്. ഈ വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാറിയാണ് പുതുതായി പണിയുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നു പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ kothamangalam ത്തിനടുത്ത് neallikuzhi ഇന്ദിരാഗാന്ധി കോളേജിനടുത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന എട്ട് മാസത്തോളം പഴക്കമുള്ള ഒരു വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ട്വൻറ്റി ഫോർ kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. പ്രോപ്പർട്ടിയിലേക്ക് കയറി വരുമ്പോൾ കാർ പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള മുറ്റവും ഒരു ഒരു കാർ പോർച്ചുമാണ് നമ്മൾ കാണുന്നത്. വീടിന് സൈഡിലായിട്ടുള്ള മുറ്റങ്ങൾക്ക് ഏകദേശം ഇത്രയും സ്പേസാണ് മതിലിൽ നിന്നുമുള്ളത്. പുറകുവശത്തുള്ള ആ മുറ്റത്തിനാണ് കൂടുതൽ സ്പേസ് ഉള്ളത്. ഈ ഭാഗത്തായിട്ട് ഷീറ്റൊക്കെ ഇട്ട് തുണി ഉണക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു സ്റ്റോർ റൂം പോലെയുള്ള ചെറിയൊരു സ്പേസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റുമുള്ള മുറ്റത്ത് ഗ്രാവൽ വിരിച്ചിട്ടുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പുതിയൊരു സ്റ്റൈലിൽ പണിതിരിക്കുന്ന വീടാണ്. ഒരു പുറമേ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഭംഗി തോന്നുന്ന രീതിയിലുള്ള ഒരു വീടാണ്. വീടിന് ചുറ്റുമായിട്ട് കോമ്പൗണ്ട് വാളെല്ലാം പണിതിട്ടുണ്ട്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ബഡ്ജറ്റിനുതകുന്ന രീതിയിൽ പണിതിരിക്കുന്ന ഈ വീട് ഇന്ദിരാഗാന്ധി കോളേജിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ kothamangalam സൈഡിൽ ഒരു വീട് അന്വേഷിക്കുന്നവർക്കോ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ ചെറിയൊരു വരാന്തയാണുള്ളത്. വരാന്തയിൽ ടൈല് വിരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീടിൻ്റെ പ്രധാന ഡോറ് തേക്കിലാണ് പണിതിരിക്കുന്നത്. ഈ ഡോറ് കയറി നമ്മൾ അകത്ത് ചെല്ലുന്നത് വലിയൊരു ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ്. മൂന്ന് പാളിയുടെ ഒരു ജനലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരു നല്ല വൃത്തിയുള്ളതും നല്ല രീതിയിൽ പണിതിരിക്കുന്നതുമായ ഭംഗിയുള്ളതുമായ ഒരു സ്പേസാണ് ഇവിടെ. ഇവിടെ നിന്ന് നമ്മൾ പിന്നെ കയറുന്നത് വലിയൊരു ഡൈനിങ് ഹാളിലേക്കാണ്. ഈ ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഇടതുവശത്ത് ഒരു വാഷ് ബേസിനും അതിനോട് ചേർന്ന് തന്നെ ടി വി സ്റ്റാൻഡും ക്രമീകരിച്ചിട്ടുണ്ട്. നീളത്തിലുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൻ്റെ അങ്ങേയറ്റത്താണ് ഡൈനിങ് ടേബിൾ വെച്ചിരിക്കുന്നത്. ഈ ഹാളിൻ്റെ അങ്ങേ അറ്റത്തായിട്ടാണ് അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു കിച്ചണുള്ളത്. കിച്ചണിൻ്റെ തറയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈനുള്ള ടൈലുകൾ ഇട്ടിട്ടുണ്ട്. താഴെയായിട്ട് നിരവധി സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഈ സ്റ്റോറേജ് സ്പേസിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇതിനോട് ചേർന്ന് തന്നെ വിറകടുപ്പിന് സൗകര്യമുള്ള ഒരു അടുക്കളയുണ്ട്. ഇപ്പോഴത്തെ താമസക്കാർ ഇത് ഉപയോഗിക്കുന്നില്ല. അത് കാരണം കുറച്ച് സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോഴുള്ള ആദ്യത്തെ ഒരു ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതും വെളിച്ചത്തിന് വേണ്ടി മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനലുകൾ വെച്ചിട്ടുള്ളതുമാണ്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ടൈലും സാനിറ്ററി ഉപകരണങ്ങൾ മാത്രമാണ് ഈ ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. വലിയ കസേര, മേശ, കട്ടിലൊക്കെ ഇടുവാനുള്ള സ്പേസുള്ള ഇതാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുകൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്, പുതിയതായി പണിതുകൊണ്ടിരിക്കുന്ന. അതേപോലെ തന്നെ neallikuzhiയാണ് ഏറ്റവും അടുത്ത ഒരു ചെറിയ ജംഗ്ഷൻ. ഏറ്റവും വലിയൊരു പട്ടണമെന്ന് പറയുന്നത് kothamangalamമാണ്. അവിടെ സ്കൂള്, കോളേജ്, പെട്രോൾ പമ്പ്, വിവിധ നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ എന്നിവയെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. kothamangalamത്തോ ഹൈറേഞ്ച് ഏരിയയിലുള്ള സ്ഥലവും വീടുമായിട്ട് മേൽപ്പണം തന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി എക്സ്ചേഞ്ചിനും തയ്യാറാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഈ വീഡിയോ കൊണ്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഈ പ്രോപ്പർട്ടി കാണുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. kerala-ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.